Hello guys, welcome to the channel gamer in the game aka GITG. ഇന്ന് ഞാൻ കളിക്കാൻ പോകുന്നത് let's play of Minecraft. ഒരു കാലമെന്നറിയാം, എന്നാലും ഒരു രസം. സ്പോണന് മരുഭൂമിയിലാണ്. ചുറ്റോറും നോക്കിയിട്ട് ജംഗിൾ ബയോ കണ്ട്, അത് മതി. നമുക്ക് നേരെ ജംഗിളൊക്കെ അങ്ങോട്ട് പോയി നോക്കാം. എന്നിട്ട് മരം വെട്ടാം, സ്റ്റോൺ എടുക്കാം, ടൂൾസ് ഉണ്ടാക്കാം. പിന്നെ ഇത് വല്ലാതെ പണിയൊന്നും ചെയ്യുന്നുണ്ടാവില്ല ഞാൻ. ആകെ കുറച്ച് ഇത് പിന്നെ ലാഗ് ഉണ്ടാവും, കാരണം ലോ ആൻഡ് ഡിവൈസ് ആണ്. അപ്പോൾ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് എനിക്കൊരു പുതിയ ഡിവൈസ് വാങ്ങാനുള്ള കാര്യം ഉണ്ടാക്കി തരണം. Thank you. Okay, ഇതിൻ്റെ ലാഗ് എന്നൊക്കെ പറഞ്ഞാൽ നല്ല ലാഗ് ഉണ്ടാവും. അപ്പോൾ പിടിച്ചിരുന്ന് കണ്ടോളി. മരങ്ങൾ വെട്ടി വെട്ടി നമുക്ക് കുറച്ച് പണികളുണ്ടാക്കണം. ഈ എപ്പിസോഡ് കുറച്ച് സ്ലോ ആക്കാരം. പിന്നെ അടുത്ത എപ്പിസോഡിൽ നമ്മൾ സാധനങ്ങൾ ഗ്യാദർ ചെയ്യാക്കാരം. ഗ്യാദർ ചെയ്യല്ല, ഒന്നീ സ്റ്റാർട്ടർ ബേസ് ഉണ്ടാക്കും, അല്ലേ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കും, അത്രേ ഉള്ളൂ. പിന്നെ ഈ ചാനൽ ആദ്യമായി കാണുകയെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, പിന്നെ നിങ്ങളെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ചെയ്യുക. അപ്പോൾ ആദ്യം തന്നെ നമുക്കൊരു വുഡൻ പിക്കാക്സ് ഉണ്ടാക്കാം. എന്നിട്ട് അതുകൊണ്ട് മൈൻ ചെയ്ത് സ്റ്റോൺ ഉണ്ടാക്കിയിട്ട് സ്റ്റോൺ കൊണ്ട് സ്റ്റോൺ പിക്കാക്സ് ആൻഡ് ആക്സ്, അതാണ് നമ്മളെ പ്ലാന്. പിന്നെ ഈ വീഡിയോൻ്റെ കുറേ ഭാഗങ്ങൾ കട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ബോറിങ് ആയതുകൊണ്ട് തന്നെയാണ്. അപ്പോൾ നിങ്ങളൊന്ന് സഹിക്കണം കേട്ടാ. ഞാൻ ഈ വീഡിയോൻ്റെ സൗണ്ട് റെക്കോർഡ് ചെയ്തിട്ട് കുറച്ച് ടൈമായി, കാരണം ഞാൻ കുറേ നേരമായി പിന്നെ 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 എന്ന് യൂസ് ചെയ്യണു. അപ്പോൾ അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിങ്ങനെ റെക്കോർഡ് ചെയ്യണേ. അപ്പോൾ പിന്നെ എപ്പോൾ ഉപയോഗിക്കുന്നുണ്ട്, പിന്നെയും പിന്നെ വിളിച്ച് ആയ് ഒലക്ക. അപ്പോൾ നിങ്ങൾ കാണുക, അഭിപ്രായങ്ങൾ പറയുക. സ്റ്റോണിൻ്റെ ഇവിടെ കട്ട്. ഓക്കെ, 9 സ്റ്റോൺ കിട്ടിയിട്ടുണ്ട്. ഇനി അതുകൊണ്ട് നമുക്കൊരു പിക്കാക്സ് ആക്സ് വേണ്ടേ? എന്താണ് മോനെ ആക്സ് എടുക്കേ? ഫസ്റ്റ് എപ്പിസോഡിൻ്റെ ഗോളെന്ന് പറഞ്ഞാൽ കടന്നുറങ്ങാനൊരു സ്ഥലം, രണ്ടാമതെന്ന് പറയണത്, I mean ബെഡാട്ടെ ഞാൻ ഉദ്ദേശിച്ചത്. രണ്ടാമത് പറയണത് ഒരു കേവ്, അതിൽ കയറി കടക്കുക. പിന്നെ അടുത്ത എപ്പിസോഡിലാകാരം നമ്മൾ ബാക്കി ഇതാക്കണേ. പിന്നെ ഈ വേൾഡിൻ്റെ ചുറ്റുപാടൊന്ന് എക്സ്പ്ലോർ ചെയ്തിട്ട് അതുകൂടി ഇതാക്കണം. പംകിൻ. ഇനി നമുക്ക് ലാഗ് കാണൽ കൊടുത്താം. പവറോ ഞാൻ വെട്ടിയിട്ടും അത് പോയിട്ടില്ല, കാരണം ലാഗ്.
കണ്ടോ കണ്ടോ കണ്ടോ, ഇതൊക്കെയാണ് സംഭവം. അപ്പോൾ help me grow even bigger. Lag I guess. Next വീഡിയോയിൽ വോയിസൊക്കെ സെറ്റായിക്കോളും. അത് ഈ വീഡിയോയിൽ ചെറിയൊരു ഇതുണ്ടായതുകൊണ്ടാണ്. ഇനി അടുത്ത വീഡിയോയിലൊക്കെ നമുക്ക് വോയിസൊക്കെ സെറ്റാക്കി തരാം. ഈ വീഡിയോ ഒരു ഉച്ചയ്ക്ക് ആയിക്കണു എനിക്കറിയാം. എന്നാലും നമ്മൾ കൂടുതൽ ബാലൻസൊന്നും എടുക്കാൻ പറ്റില്ല. പിന്നെ നിങ്ങൾക്ക് ഫേവറേറ്റ് എനിമേ ഏതാണെന്ന് താഴെ ഒന്ന് കമൻറ്റ് ചെയ്യുക. ഈ വീഡിയോക്ക് അത്ര വ്യൂസ് കിട്ടുമെന്ന് എനിക്കും തോന്നുന്നില്ല. അതുകൊണ്ട് തന്നെ കാണുന്നവരൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക, അത്രേ ഉള്ളൂ. കോൾ കോൾ കോൾ. കുറേ നേരം എക്സ്പ്ലോർ ചെയ്യൽ നിർത്തിയിട്ട് ഷീപ്പിനെ കാണാൻ. അതാ ഷീപ്പ് സ്പോണാവും ചെയ്തു, അത് വേറെ കാര്യം. ഞാൻ കൊല്ലാം. വൺ. ഓക്കെ, അടുത്തത് മൂന്നാമത്തത്. ഇനി നമുക്ക് കടന്നുറങ്ങാം. കാരണം രാത്രി ഞാൻ കുറേ നേരം ഒച്ചപ്പാടുണ്ടാക്കിയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നു നോക്കണം. ഇപ്പോഴെല്ലാം രാത്രിയായത്. അപ്പോൾ ആദ്യത്തെ ബെഡ് നമുക്ക് ക്രാഫ്റ്റ് ചെയ്ത് കടന്നുറങ്ങി ഉദ്ഘാടനം കഴിക്കാം. Okay okay, 1 2 3, yes. അങ്ങനെ ഫസ്റ്റ് ഡേ കഴിഞ്ഞിരിക്കുകയാണ്. ഇനി സെക്കൻഡ് ഡേ ആണ് നമ്മളുടെ ടാർഗറ്റ്. 2 ദിവസമൊക്കെ ഇതിലേക്ക് ഉണ്ടാവുക. കാരണം എന്തെങ്കിലുമൊക്കെ കാര്യം. നിങ്ങൾ പറയേണ്ടത് എന്താണെന്നൊക്കെ വെച്ചാൽ ഈ വീഡിയോൻ്റെ തംബ്നെയിൽ എങ്ങനെ ഉണ്ടായിരുന്നു, അതേപോലെ വീഡിയോൻ്റെ എഡിറ്റിങ് എങ്ങനെ ഉണ്ടായിരുന്നു. വീഡിയോൻ്റെ എഡിറ്റിങ് അത്ര ഗുമ്മില്ലെങ്കിലും നല്ല രസം തന്നെ കാര്യമല്ലേ. പിന്നെ ചില സ്ഥലമൊക്കെ നമ്മൾ സ്പീഡ് 2x ഇട്ടെടുക്കണേ, കാരണം it's boring. അതന്നെയാണ്. എന്താണെങ്കിലും അങ്ങോട്ട് പായന്നെ അങ്ങോട്ട് അല്ലാതെ ഇപ്പം എന്ത് ചെയ്യാൻ. കുറേ കേവ് കണ്ടുപിടിച്ചിരിക്കണു ഞാൻ. മേലക്കോട്ടെ. ഓ, ഇത് ഏത് ബയാണ്? ബസാൾട്ടോ. ഇതിൻ്റെ പേരെന്നെ ഞാൻ മറന്നു. കുറേ ആർമൽ ഡിലോ. യെസ്. ഓ ഓ ആ പന്തായി. ആ ചാവണമൊന്നുമില്ലല്ലേ. സൂ ചത്തു. അയ്യോ, what the hell. മിക്കവാറും ഇത് നമുക്ക് മെയിനായിട്ട് ഉപയോഗിക്കാം. ഇത് നമ്മളിത് റെനോവേഷൻ വരുത്തും. ഇതൊക്കെ ഒന്ന് സ്ഥലമൊക്കെ ഒന്ന് മെയിൻ ചെയ്ത് ക്ലിയറാക്കി അടിപൊളി ബിൽഡ് സെറ്റപ്പൊക്കെ വരുത്തിയിട്ട് നമ്മൾ സെറ്റാക്കും. ഓ, കുറേ ഉണ്ടല്ലോ ആർമഡിലൊക്കെ. ഇനി നമുക്ക് എവിടെയെങ്കിലുമൊക്കെ ഒന്ന് തമ്പടിക്കണം. സ്റ്റാൻഡിൽ എനിക്ക് വേണ്ട, കാരണം ജംഗിൾ ഭയം ഉണ്ടായിട്ട് കുഴപ്പമില്ല. ഓക്കെ, എന്നുണ്ട്. ആ bamboo, I like bamboo. And oh ഹൈ ഹൈ, ഇതിൽ വല്ലതും ലയണും. ഓക്കെ, ഒന്നുമില്ല. വെറുതെ ടൈം വേസ്റ്റ് ചെയ്തു. ഇനി അങ്ങനെ അങ്ങോട്ട് പോട്ടെ. ഓക്കെ ഓക്കെ ഓക്കെ, പോട്ടെ പോട്ടെ. ഈ സ്ഥലം നല്ലതാണ്. ഇവിടെ എവിടെയെങ്കിലുമൊക്കെ തമ്പടിക്കണം.
അപ്പോൾ ഈ ചാനൽ ആദ്യമായി കാണുമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും താഴെ കമൻറ്റ് ചെയ്യൂ. എനിക്ക് പറയാനുള്ളത് ഇത്രമാത്രം. എത്ര എന്താ ഇപ്പോൾ പറയണ്ടേ? കേവ് എവിടെ കാണുന്നു അവിടെയെല്ലാം ടോർച്ച് ഉണ്ടാകണം. യാ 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 അത്രേ ഉള്ളൂ. ഇനി വാ, ഇനി കയറി പോവാ. ഓ, that is deep. അങ്ങോട്ട് പോയാൽ ഞാൻ ചാവും, അതുകൊണ്ട് അങ്ങോട്ട് കയറുന്നില്ല. ഓരോരോ സ്ഥലങ്ങളിൽ നമ്മൾ തപ്പി തപ്പി കണ്ടുപിടിച്ച് അവിടുത്തെ ലയൺസൊക്കെ എടുക്കണം. അതേമാതിരി കോൾ, കോപ്പർ അതൊക്കെ എടുക്കണം. അയ്യയ്യോ, ബാംബു ഫോറസ്റ്റ് ആണല്ലോ ഇത്. എവിടെ നിന്ന് എവിടെയെങ്കിലും ഒരു കുഴിയുണ്ടെങ്കിൽ നിറച്ച്. അതൊരു കേവാണ്. Oh, what the hell, damage ആയില്ല. ഓ, ക്ലച്ച് അടിച്ചല്ലേ. ഏത് മൂഡ്. ആൻഡ് ലൈറ്റ് ഓ, നമ്മുടെ പൊട്ടനായ പൊട്ടിത്തെറി പിശാശ് വന്നിരിക്കുന്നു. ഒരു സമാധാനമായി ഇപ്പോൾ. കയറാനൊക്കെ പറ്റില്ല അവിടുന്ന്. കാറും പിന്നാലെ കൂടുക. പക്ഷേ അതിനെ കണ്ടിട്ടില്ല, അതുകൊണ്ട് പോകാം. ഓക്കെ, ഞാനിപ്പോൾ ചെയ്യാൻ പോകുന്നത് ആരും Minecraft ഇൽ ചെയ്യരുത്, കാരണം നിങ്ങൾ ചാവാനുള്ള സാധ്യതകൾ കൂടി വരുന്നതാണ്. 1 2 3 4 5 6 7. ഓ, ശുഭം. അങ്ങനെ ചത്ത വിവരം എല്ലാവരോടും അറിയിക്കുന്നു. ആദ്യ മരണം. ഇനി അങ്ങോട്ട് എത്തട്ടെ. ഓട് വർമ്മ, ഓട് ഓട് ഓട്. സാധനങ്ങളൊന്നും ഡിസ്പോൺ ആവാതെ നിന്നാൽ മതി. പിന്നെ ആ കേവ് എവിടെയെന്ന് കണ്ടുപിടിക്കും വേണം. ഇതൊക്കെ വലിയ ഒരു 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 ഇതാണ്, പെയിൻ തന്നെ ആണ്. അതുകൊണ്ട് ഓടട്ടെ ഓടട്ടെ, ഓടിക്കൊണ്ടേ ഇരിക്കണം. ഓ, ആ കേവല്ല, നമ്മൾ കയറിയ കേവ് ആണ് നമുക്ക് വേണ്ടത്. Where the hell is that cave?
അയ്യോ, ഇതൊക്കെ നമ്മൾ ആദ്യം കയറി. അപ്പം ഇതിൻ്റെ ഓപ്പോസിറ്റ് എവിടെ ഒറ്റയാണ്. ഇങ്ങനെ പോയി ഇങ്ങനെ പോയി ഇവിടുന്ന് എവിടെ ഒറ്റയാണ് നമ്മളിങ്ങോട്ട് ചാടിയത്. ആ ആ കിട്ടി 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 കിട്ടി. MLG, yes yes. Clutch വീണ്ടും വർക്കായിട്ടുണ്ട്. ഇനി നമുക്ക് നേരെ സാധനങ്ങളുണ്ടോ നോക്കാം. ഓക്കെ, ഫസ്റ്റ് എനിമി എന്താ വിന്നർ ആരാകും എന്നാണ് എനിക്കറിയാനുള്ളത്. കാരണം ഞാൻ ചാവാൻ സാധ്യത കൂടുതലാണ്. Yes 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 yes. Okay, കൊന്നിട്ടുണ്ട്. ഒട്ടും ഫ്ലഷും കിട്ടി. ഇനി മേൽക്കോട്ട് പോവാം. ഓക്കെ, നമ്മൾ സാധനങ്ങളും കിട്ടി. Okay, this is the bug and the lag. Items glow ആവുന്നുണ്ട്, പക്ഷേ ഇപ്പം സ്ഥലം ഗ്ലോവായി. എന്ത് ചെയ്യാനല്ലേ. ഇനി ഇവിടെ എല്ലായിടത്തും ഒന്ന് എക്സ്പ്ലോർ ചെയ്യട്ടെ. If I can find something I will get what. കുറച്ച് ടോർച്ച് ഉണ്ടാക്കാം, കാരണം എനിക്കിപ്പോൾ ധൈര്യമുണ്ട്. അതുകൊണ്ട് ആരും പേടിക്കണ്ട. ഈ കേവിലിട്ട് തന്നെ ആദ്യം പോകാം, ആരും ഉണ്ടാവാതെ നിന്നാൽ മതി. Okay okay, yes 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 yes. ഇവിടെ ഒന്നുമില്ല. പോട്ടെ പോട്ടെ പോകട്ടെ. അയ്യോ, ചിക്കൻ ഇതും നോക്കട്ടെ. ഇതാ ഓക്കെ. ഇനി ഒന്നും ചെയ്യാനില്ല എന്നാണ് എൻ്റെ ഒരു ഇത്. Let's wind up.
അപ്പോൾ ഇവിടെ ബെഡ് മാത്രം വെച്ചിട്ട് കാര്യമില്ലല്ലോ, ഒരു ക്രാഫ്റ്റിംഗ്. ഏട്ടാ മോനെ, ഇതിൻ്റെ അടുത്ത് കൂടിയല്ലേ ഞാൻ ആദ്യം പോയത്? എന്ത് ചെയ്യാനല്ലേ ചേട്ടാ. ഇവിടെ ഒരു ഓക്കെ ക്രാഫ്റ്റിംഗ് ടേബിൾ വെച്ചു. ഇനി let's end this video. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്, കമൻറ്റ്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും bye bye guys, bye bye bye. Okay.